മങ്കി മലേറിയയെ തുടർന്ന് ആറളത്ത് കുരങ്ങുകൾ ചത്തു. വനപാലകർ വിവരമറിയിച്ചതിനെ തുടർന്ന് ജില്ലാ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് D M O doctor Piyush M Namboodiripad അറിയിച്ചു. പ്രദേശത്തെ വെള്ളത്തിന്റെ സാമ്പിൾ അടക്കം മെഡിക്കൽ സംഘം ശേഖരിച്ചു.
മങ്കി മലേറിയ രോഗം ബാധിച്ച് കുരങ്ങന്മാരുടെ മരണം റിപ്പോർട്ട് ചെയ്ത ആറളത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ജില്ലാ surveillance officer doctor K C സച്ചിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം പരിശോധന നടത്തിയത്. ആറളം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് വാർഡനുമായ രമ്യ രാഘവനിൽ നിന്നും സംഘം വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്ന് ചീങ്കണ്ണിപ്പുഴയുടെ തീരങ്ങളിലും ജീവനക്കാരുടെ താമസ സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടുകളിലും കൊതുകുകളുടെ ലാർവയെ കണ്ടെത്തുന്നതിനായി പരിശോധന നടത്തിയിട്ടുണ്ട്. ആറളം വന്യജീവി സങ്കേതത്തിന്റെ ഭരണകാര്യ കെട്ടിടത്തിനടുത്ത് കഴിഞ്ഞ ആഴ്ചയാണ് നാല് കുരങ്ങന്മാരുടെ ജഡം കണ്ടെത്തിയത്. വയനാട് കുപ്പാടിയിലെ വനംവകുപ്പിന്റെ ലാബിൽ നടന്ന പരിശോധനയിലാണ് മങ്കി മലേറിയ സ്ഥിരീകരിച്ചത്. രോഗസ്ഥിരീകരണം നടത്തുന്നതിന് വനംവകുപ്പ് സ്വീകരിച്ച ക്രിയാത്മക ഇടപെടലിനെ ജില്ലാ medical officer doctor Piyush M Namboodiripad അഭിനന്ദിച്ചു. മങ്കി മലേറിയ മനുഷ്യരിലേക്ക് പടരുന്നതിനുള്ള സാധ്യത കുറവാണ്. കൊതുക് വഴിയാണ് മങ്കി മലേറിയയും പടരുന്നത്. നിലവിൽ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആർക്കും തന്നെ പനിയോ മറ്റു ലക്ഷണങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഡി എം ഒ വ്യക്തമാക്കി. News bureau, Kannur.